athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ കൽപ്പന അതാണ് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. മാതാപിതാക്കളെ നാം അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അതിൽ നിന്ന് ചില ആത്മീയ സത്യങ്ങൾ നാം പഠിച്ചത്, ഒന്ന്, അത് നാം ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ കർത്താവ് ഈ വലിയ ശിക്ഷയിൽ നിന്ന്, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുന്നതിൻ്റെ ശിക്ഷയിൽ നിന്നും കാൽവറി ക്രൂശിലെ മരണം മുഖാന്തരമായിട്ട് ആ പാപം നമ്മളിൽ നിന്ന് മാറ്റിക്കളഞ്ഞു. മാത്രമല്ല, നാം മൂന്നാമത് നമ്മുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളനുസരിച്ച് അവരെ നാം ആദരിക്കുന്നവരായിരിക്കണം, അത് കൊടുക്കുന്നവരായിരിക്കണം. മാത്രമല്ല, വീണ്ടും വലിയവനായ ദൈവമാണ് ഈ അധികാരം അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ അധികാരത്തെ നാം അനുസരിച്ച് ദൈവത്തെ നാം ആദരിക്കുന്നവർ ആയിരിക്കണം. ഇന്നലെ നാം കണ്ടത്, നാം സ്നേഹത്തിൽ നൽകുന്ന അച്ചടക്കത്തിന് വിധേയമായി നമ്മളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. അതായിരുന്നു കഴിഞ്ഞ ദിവസം നാം കണ്ടത്. ഇന്ന് നമുക്ക് ആറാമത്തെ പോയിന്റിലേക്ക് വരാം. ആറാമത്തെ പോയിന്റിൽ പറയുന്നത്, only when parents act contrary to their God given authority we can ignore them. ഇവിടെ നാം വലിയവനായ ദൈവം മാതാപിതാക്കൾക്ക് നൽകിയ അധികാരത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവരെ അവഗണിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്കറിയാം, മനുഷ്യർക്ക്, മാതാപിതാക്കൾക്ക് പരിധി കൂടാതെ അല്ല ദൈവം അതോറിറ്റി, അധികാരം കൊടുത്തിരിക്കുന്നത്. നാം മക്കൾ വലിയവനായ ദൈവം മാതാപിതാക്കൾക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തിനനുസരിച്ച് അവർ പ്രവർത്തിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അവർക്ക് അധീനരായിട്ട് ഇരിക്കണം എന്ന് ദൈവവചനത്തിൽ നമുക്ക് വളരെ കർശനമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം 6-ാം അധ്യായം 1-ാം വാക്യത്തിൽ കാണുന്നത്, obey your parents in the Lord for this is right. കർത്താവിൽ നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായിരിക്കണം, അത് ഉചിതമായ കാര്യമാണ്.
നമുക്കറിയാം, മാതാപിതാക്കൾ ചെയ്യുന്ന പാവങ്ങൾ തലമുറ തലമുറകളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കും. ആ മക്കൾ അതിനെ ബ്രേക്ക് ചെയ്തില്ല എങ്കിൽ, മാതാപിതാക്കൾ ചെയ്യുന്ന അതേ പാവം മക്കൾ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നിശ്ചയമായും ആ പാവം അവരുടെ മേൽ വന്നുകൊണ്ട് ഇരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ ചെയ്യുന്നതായ പാവങ്ങളെ നാം മുറിച്ച് കടക്കുന്നവർ ആയിരിക്കണം. അതിനെ നാം ബ്രേക്ക് ചെയ്യുന്നവരായിരിക്കണം. ഉദാഹരണമായിട്ട് ചില മാതാപിതാക്കൾ ആൽക്കഹോള് അല്ലെങ്കിൽ ഡ്രഗുകൾ ഒക്കെ എടുക്കുന്നവരായിരിക്കാം. അവർ അവരുടെ ജീവിതത്തിൻ്റെ ആ സെൽഫിഷ് കണ്ടക്ട് അത് ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മേലും ഗ്രാൻഡ് കുഞ്ഞുങ്ങളുടെ മേലും വരുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മുടെ രക്തത്തിലും കലർന്നു കഴിയുമ്പോൾ നാം അത് കണ്ട് നാം അത് ചെയ്യുന്നവരായി തീരുമ്പോൾ അതിൻ്റെ പാപം നമ്മുടെ മേലും വരും. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം അത് വായിച്ചതാണ്. അവിടെ നാം കാണുന്നത്, നിൻ്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ അവരുടെ മക്കളുടെ മേൽ സന്ദർശിക്കും. അതാണ് ദൈവം പറയുന്നത്. അപ്പോൾ ആ മാതാപിതാക്കൾ ചെയ്യുന്നതായ പാവങ്ങൾ കുഞ്ഞുങ്ങളും അതേ രീതിയിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് വരുന്നതായ അകൃത്യങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ മേലും വരും. എന്നാൽ അത് നാം മാറ്റിക്കഴിയുമ്പോൾ അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരികയില്ല. അതുകൊണ്ടാണ് എസക്കിയേലിൻ്റെ പുസ്തകം 18-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. എസക്കിയേൽ 18:20, പാപം ചെയ്യുന്ന ദേഹി മരിക്കും, മകൻ അപ്പൻ്റെ അകൃത്യം വഹിക്കേണ്ട, അപ്പൻ മകൻ്റെ അകൃത്യം വഹിക്കേണ്ട. നീതിമാൻ്റെ നീതി അവൻ്റെ മേലും ദുഷ്ടൻ്റെ ദുഷ്ടത അവൻ്റെ മേലും ഇരിക്കും. വളരെ സ്പഷ്ടമായിട്ട് യെഹെസ്കേൽ മുഖാന്തരം വലിയവനായ ദൈവം പറഞ്ഞിരിക്കുകയാണ്, അവരവർ ചെയ്യുന്നതിൻ്റെ അകൃത്യം അവരോട് തന്നെ അനുകരിക്കുന്നവരായിരിക്കും. അത് അവരുടെ മേൽ വരും. ദുഷ്ടൻ്റെ ദുഷ്ടത ദുഷ്ടനിലേക്കും നീതിമാൻ്റെ നീതി നീതിയുടെ മേലും. അതുകൊണ്ട് മാതാപിതാക്കൾ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ചെയ്താൽ നാം അതിൽ നിന്ന് മാറി നാം ദൈവസന്നിധിയിൽ നല്ല രീതിയിൽ ആയിരിക്കണം. നമുക്കറിയാം, പഴയ നിയമത്തിലെ പല രാജാക്കന്മാർ ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു, ദേവാലയത്തിനെതിരായിട്ട് പ്രവർത്തിച്ചു. എന്നാൽ അവരുടെ ചില മക്കൾ ആ പിതാക്കന്മാർ പോകാത്ത വഴിയിലൂടെ പോയി ദാവീദിൻ്റെ വഴിയിലൂടെ നടന്ന മക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നാം ഒരിക്കലും കർത്താവിനെ എതിരായിട്ട്, കർത്താവിനെ തിരസ്കരിച്ച് കളയുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ വാക്കുകൾ നാം ഒരിക്കലും അംഗീകരിക്കുന്നവർ ആയിരിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലപ്രവൃത്തി 4-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ അവിടെയുള്ളതായ ഗവൺമെൻറ് ദൈവമക്കളോട് പറഞ്ഞു, ഇനിയും നിങ്ങൾ നസറനായ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത്. അപ്പോൾ അവരുടെ ശിഷ്യന്മാർ കർത്താവ് അവരോട് ചോദിച്ചത്, കർത്താവ് ഞങ്ങളോട് പറഞ്ഞ വാക്കുകളേക്കാൾ കൂടുതൽ ഞങ്ങളെങ്ങനെ നിങ്ങളുടെ വാക്കുകളെ അനുസരിക്കും? അപ്പോൾ കർത്താവ് പറയുന്ന വാക്കുകൾ, നല്ല കാര്യങ്ങൾ നാം അതേ രീതിയിൽ അനുസരിക്കുന്നവരായിരിക്കണം. ലോകത്തെയോ ലോകത്തിലുള്ളതിനെ അനുസരിക്കുന്നതിന് പകരം നാം കർത്താവ് പറയുന്ന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് നാം നമ്മുടെ മാതാപിതാക്കളെ അവരുടെ പഥ്യോപദേശത്തിൽ അവർ ദൈവം കൊടുത്തിരിക്കുന്ന അധികാരത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നാം ആ രീതിയിൽ അവരോട് പോകാതെ അവരിൽ നിന്ന് നാം മാറി നിന്ന് നാം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ കർത്താവിനെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം അങ്ങനെയുള്ള ഒരു ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.